പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ക്രിക്കറ്റ് ആരാധകർക്ക് വേണ്ടിയിട്ടാണ്. ICC champions trophy ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ചാനലിലാണ് ICC champions trophy നടക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളെ അയൽ രാജ്യത്ത് വെച്ച് നടക്കുന്ന ഈ മത്സരങ്ങൾ പ്രധാനമായും സ്റ്റാർ സ്പോർട്സിലും സ്പോർട്സ് 18 നെറ്റ്വർക്കിലുമാണ് സംപ്രേഷണം ചെയ്യുന്നത്. ഒന്നിലധികം ചാനലുകളിൽ മത്സരം നടക്കുന്നു. പ്രധാനമായും സൺ ഡയറക്റ്റ് ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ നിരക്കിൽ നമുക്ക് പാക്കേജിൻ്റെ കൂടെ ഈ സ്പോർട്സ് ചാനൽ ക്രിക്കറ്റ് മാമാങ്കം എങ്ങനെ ആസ്വദിക്കാം എന്ന് നമുക്ക് നോക്കാം. അതുപോലെ ടാറ്റ പ്ലേ DTHലും ചാനൽ നമ്പറും കൂടെ ഒന്ന് കാണിക്കാം. ഫെബ്രുവരി 19, 2025, അതായത് ഇന്നാണ് ICC champions trophy പാകിസ്ഥാനിൽ വെച്ച് നടക്കുന്നത്. ക്രിക്കറ്റ് ആരാധകരേറെയുള്ള ഇന്ത്യയിലും തന്നെ ഇത് ഒരു ക്രിക്കറ്റ് മാമാങ്കം തന്നെയാണ്. പ്രധാനമായും ഇന്ത്യൻ മത്സരങ്ങൾ സ്റ്റാർ സ്പോർട്സ് 1-ലും സ്റ്റാർ സ്പോർട്സ് ഹിന്ദി 1-ലുമാണ് നടക്കുന്നത്. നോൺ ഇന്ത്യൻ മാച്ചുകൾ സ്റ്റാർ സ്പോർട്സ് 2 ചാനലിലും സ്പോർട്സ് 18 1-ലുമാണ് നടക്കുന്നത്. ഇന്ന് സ്റ്റാർട്ട് ചെയ്ത മത്സരങ്ങളൊക്കെ സ്പോർട്സ് 18 1-ലാണ്. സൺ ഡയറക്റ്റിലാണെങ്കിൽ നമുക്ക് HDയിലും SDയിലും ഈ ചാനലുകൾ ആസ്വദിക്കാവുന്നതാണ്. HEVC ദൃശ്യമികവോടെയാണ് അവർ ചാനലുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സൺ ഡയറക്റ്റിൻ്റെ കണക്ഷനുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ചാനൽ നമ്പറുകൾ ഏതൊക്കെയെന്ന് നോക്കാം. സൺ ഡയറക്റ്റിൽ സ്റ്റാർ സ്പോർട്സ് 1 വരുന്നത് channel number 500, star sports first 504, star sports select 1 508, star sports select 1 HD 987. ഈ പറഞ്ഞ 4 ചാനലിലും നിങ്ങൾക്ക് കളി കാണാവുന്നതാണ്. പിന്നീട് സൺ ഡയറക്റ്റിൽ സ്പോർട്സ് 18 നെറ്റ്വർക്കിൽ കളി കാണാവുന്നത് സ്പോർട്സ് 18 1 HD channel number 983 ആണ്. സ്പോർട്സ് 18 1 SD normal channel 505 ആണ് ചാനൽ നമ്പർ വരുന്നത്. സൺ ഡയറക്റ്റ് റീചാർജ് ചെയ്യുന്ന ആളുകൾക്ക് മത്സരങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നോർമൽ ചാനൽ 239-ൻ്റെ പാക്കിൽ സ്റ്റാർ സ്പോർട്സ് 1, 2, സ്പോർട്സ് 18 1 ഈ ചാനലൊക്കെ അവൈലബിൾ ആണ്. HD ക്വാളിറ്റിയിൽ കാണണമെന്നുണ്ടെങ്കിൽ 238-ഉം ചെയ്യാവുന്നതാണ്. ഇതിലും സ്പോർട്സ് ചാനലുകൾ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ടാറ്റ പ്ലേ DTHലാണെങ്കിൽ സ്റ്റാർ സ്പോർട്സ് 1 ചാനൽ നമ്പർ വരുന്നത് 454 HD, star sports 1 normal 455, sports 18 1 HD 487, sports 18 1 SD 488. ഇതിനെല്ലാം ചാനൽ നിരക്ക് ഈടാക്കുന്നത് 23 രൂപയാണ്. മറ്റൊരു ഓഫർ വന്നിട്ടുള്ളത് ടാറ്റ പ്ലേ DTHൻ്റെ പുതിയ കണക്ഷൻ 3000 രൂപയുടെ പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ 3000 രൂപ ടാറ്റ പ്ലേ അക്കൗണ്ടിൽ കാണും. സ്റ്റാർ സ്പോർട്സ് ഫ്രീ ആയി ആസ്വദിക്കാവുന്നതാണ്. ഇനി നമുക്ക് 4Kയിൽ ചാനൽ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ടാറ്റ പ്ലേയിലും എയർടെല്ലിലും അവരുടെ 4K connection എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ 4K TV ഉണ്ടെങ്കിൽ 4K star സ്പോർട്സിൻ്റെ 4K channel activate ചെയ്തുകൊണ്ട് 4K ക്വാളിറ്റിയിൽ ചാനൽ കാണാവുന്നതാണ്.
ഇനി നമുക്ക് സി ബാൻഡിൽ രണ്ട് ചാനലിൽ സൗജന്യമായി സി ബാൻഡ് ഡിഷ് ഉള്ള ആളുകൾക്ക് ചാനൽ കാണുന്നതിന് രണ്ട് ചാനലിൽ നമുക്ക് കളി കാണാവുന്നതാണ്. Total sports and PTV sports. അതിന്റെ ഫ്രീക്വൻസിയും സാറ്റലൈറ്റും സ്ക്രീനിൽ കാണിക്കുന്നു. നിങ്ങൾക്ക് സി ബാൻഡ് ഉള്ള ആളുകളാണെങ്കിൽ ഈ ഇൻഫർമേഷൻ വെച്ച് ട്രാക്ക് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.